പേര് ഫ്രാൻസിസ്. ഞാൻ പുത്തൻപീടിക സെൻറ് ആന്റണീസ് ഹൈസ്കൂളിലെ പ്രഥമ അധ്യാപകനാണ്. കഴിഞ്ഞ വർഷത്തെ SLC പരീക്ഷയിൽ മുൻ വർഷത്തെ പോലെ ഈ വർഷവും ഞങ്ങൾക്ക് 100% റിസൾട്ട് നേടാനായി എന്നുള്ളത് വലിയ അഭിമാനകരമാണ്. ആ റിസൾട്ട് നേടാനായിട്ട് സഹകരിച്ച എല്ലാ രക്ഷാകർത്താക്കളുണ്ട്, അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെയും പൂർണ്ണമായ സഹകരണം കൊണ്ടാണ് അത് സാധിച്ചത്. ഈ വർഷം പുരസ്കാരം നേടിയവർക്ക്, SLCയിലെ A+ നേടിയ കുട്ടികൾക്ക് ഗ്രാമ്യ പുരസ്കാരവും ക്യാഷ് അവാർഡും കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഗ്രാമീണ ശാലീനത നിറഞ്ഞ അന്തിക്കാട് ഗ്രാമത്തിൽ പുത്തൻപീടിക പള്ളിയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന saint Antony's higher secondary school കഴിഞ്ഞ 75 വർഷമായിട്ട് ഈ പഞ്ചായത്തിലെയും താന്ന്യം, അതുപോലെ തന്നെ അന്തിക്കാട്, ചാഴൂര് എന്നീ പഞ്ചായത്തുകളിലെ വിഭാഗം ജനങ്ങളെ ജ്ഞാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 75 വർഷക്കാലം ഈ സ്കൂള് മികവിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തൃശൂർ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള സ്കൂളുകളിൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 75 വർഷത്തോളം പിന്നിട്ട ഈ വിദ്യാലയത്തിന്റെ എല്ലാ മേഖലകളിലും അതിന്റെ പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം ഹയർ സെക്കൻഡറിയിൽ 20 കുട്ടികൾക്ക് ഫുൾ A+ ലഭിച്ചിരിക്കുന്നു. ഇവിടെ ഹ്യൂമാനിറ്റീസും സയൻസും വളരെ മികവാർന്ന രീതിയിൽ ഇവിടുത്തെ അധ്യാപകരുടെ ശിക്ഷണത്തിൽ കുട്ടികൾ ഉന്നത വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മാനേജ്മെന്റിന്റെയും രക്ഷാകർത്താക്കളുടെയും PTA-യുടെയും ഒക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് സ്കൂളിനെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. വീണ്ടും ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. Thank you.
ഞങ്ങൾ സെന്റ് ആന്റണീസ് HSS സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തെ ഫുൾ A+ കുട്ടികളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇവിടെ പഠിച്ചതിൽ നല്ല ഗുണവും ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ടീച്ചർമാരുടെ കഠിനാധ്വാനം കാരണമാണ് ഞങ്ങൾക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ പറ്റിയത്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിൽ പങ്കാളികളായതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സെൻറ് ആന്റണീസ് HSS പുത്തൻപീടികയിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഫുൾ A+ വിദ്യാർത്ഥികളാണ്. ടീച്ചർമാരുടെ സപ്പോർട്ട് കൊണ്ടും സ്പെഷ്യൽ ക്ലാസ് കൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അതിനോട് നന്ദിയുണ്ട്.
എന്റെ പേര് ഗൗരി പാർവതി. ഞാൻ ഇവിടെ +1 +2 പഠിക്കാൻ വേണ്ടിയിട്ടാണ് സെന്റ് ആന്റണീസ് പുത്തൻപീടിക സ്കൂളിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ആയിരുന്നില്ല. നല്ല സപ്പോർട്ടീവായിട്ടും നല്ല ഫ്രണ്ട്സ് പോലെ നിൽക്കുന്ന ടീച്ചേഴ്സിനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവരെടുക്കുന്ന സബ്ജക്റ്റിനോട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പഠിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഞങ്ങൾ എല്ലാവരും ഈ സ്കൂളിലത്തെ ഇത്ര നാൾ തുടങ്ങിയിട്ട് ഹ്യൂമാനിറ്റീസിൽ 100% കൈവരിക്കണ ആദ്യത്തെ ബാച്ചാണ് ഞങ്ങളുടെ. അപ്പം അത്രയും വലിയൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബാച്ചും കൂടിയാണ് ഞങ്ങൾ. ടീച്ചേഴ്സിന്റെ നല്ല സപ്പോർട്ടീവും അതുപോലെ തന്നെ സ്കൂളിന്റെ മാനേജ്മെന്റ് ഭാഗത്തു നിന്നും പിടിഎയുടെ ഭാഗത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായ നല്ല സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയത്, ഫുൾ എ പ്ലസ് കൈവരിക്കാൻ പറ്റിയത്. പിന്നെ ഗ്രാമ്യ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ പുരസ്കാരം തരുന്നതിൽ നന്ദി.
എൻ്റെ പേര് മീനാക്ഷി. ഞാൻ ഇവിടെ പുത്തൻപീടികയിൽ പ്ലസ് 1 പ്ലസ് 2 തന്നെയാണ് വന്നത്. ഇവിടെ ഒത്തിരി സന്തോഷം ഞങ്ങൾക്ക്. എന്നിട്ട് പുത്തൻപീടിക ബാച്ചിൽ ആദ്യമായിട്ട് 100% ഞങ്ങൾ അഞ്ച് പേരായിരുന്നു ഹ്യൂമാനിറ്റീസിൽ ഫുൾ എ പ്ലസ് കിട്ടിയവർ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ടീച്ചേഴ്സ്, സ്റ്റുഡൻസിനൊപ്പം ടീച്ചേഴ്സ് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലേറ്റ് നൈറ്റ് ക്ലാസ് ആയാലും അത് സ്പെഷ്യൽ ക്ലാസ്സുകളായാലും ഞങ്ങളെ പഠിക്കാനായിട്ട് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇതെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ സന്തോഷം. ഒപ്പം വിഷമമുണ്ട് സ്കൂള് വിട്ടു പോകാനായിട്ട്. പിന്നെ ഗ്രാമ്യ ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഗ്രാമ്യ പുരസ്കാരം നൽകി ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.